പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സഹായികളും ചേർന്ന് തന്നെ ഒറ്റപ്പെടുത്തുകയും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുകയുമാണെന്ന് ബാലഗ്രാം സ്വദേശിയായ വീട്ടമ്മ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. തൊഴിലുറപ്പിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിൽ കുടിവെള്ളവും തൊഴിലും നിഷേധിക്കുന്നതായിട്ടാണ് വിധവയും രോഗിയുമായ ലക്ഷ്മിക്കുട്ടിയമ്മയുടെ ആരോപണം.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സഹായികളും ചേർന്ന് ഒറ്റപ്പെടുത്തുകയും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുകയുമാണെന്ന് ബാലഗ്രാം സ്വദേശിയായ ലക്ഷ്മിക്കുട്ടിയമ്മ എന്ന വീട്ടമ്മ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വിധവയും രോഗിയുമായ തനിക്ക് തൊഴിലുറപ്പിൽ നിന്ന് ലഭിക്കുന്ന കൂലിയാണ് ഏക വരുമാനം. എന്നാൽ ഇത് മാസങ്ങളായി ഇവർ നിഷേധിക്കുകയാണ്. തൊഴിലുറപ്പിൽ നടക്കുന്ന ചില ക്രമക്കേടുകൾ സംബന്ധിച്ച് താൻ പരാതി നൽകിയതോടെയാണ് ഇവർ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. വാർഡിലെ തൊഴിലുറപ്പ് ജോലികളിൽ വൻ ക്രമക്കേടാണ് നടക്കുന്നത്. ഏലത്തോട്ടത്തിലെ പണിക്കാരെ നിർത്തി ഫോട്ടോ എടുത്തതിനു ശേഷം ഇവർ തൊഴിലുറപ്പ് തൊഴിലാളികളാണെന്ന് രേഖയുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഭൂമിയിൽ തന്നെ ഒരേ ജോലി പലതവണ ചെയ്യുകയും ചെയ്തു. ഇത് ചൂണ്ടിക്കാട്ടിയതിലുള്ള പ്രതികാരമായി ചിലർ തനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുകയും വ്യക്തിഹത്യ നടത്തുകയും ചെയ്യുകയാണ്. കൂടാതെ തൊഴിലുറപ്പിൽ നിന്നും തന്റെ പേര് ഒഴിവാക്കുകയും ചെയ്തു. പരാതി നൽകുകയും പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തതോടെ തന്റെ വീട്ടിൽ നിന്നും അകലെയുള്ള മറ്റൊരു വാർഡിലെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്.
രണ്ട് പ്രാവശ്യം ഞാൻ പൈനാവിൽ പോയി, എനിക്ക് പണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവരെനിക്ക് പണി തരാൻ ഇവർ പഞ്ചായത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഇവർ പണി തന്നില്ല. ഇപ്പം ഈ കഴിഞ്ഞിടയ്ക്കെങ്ങാണ്ട് പതിനൊന്നാം വാർഡിലെങ്ങാണ്ട് എനിക്ക് എൻ്റെ രണ്ട് കാലും വയ്യ, എനിക്ക് ശ്വാസകോശം ചുരുങ്ങുന്ന രോഗമുണ്ട്. തൊഴിലുറപ്പിൻ്റെ ഒരു കാര്യം അറിയിക്കത്തില്ല. പഞ്ചായത്തിലൊരു എന്ത് ആനുകൂല്യം ഉണ്ടെങ്കിലും ഒരാനുകൂല്യങ്ങളെ പറ്റി ഇവർ പറയില്ല, എനിക്കൊരാനുകൂല്യം തരത്തുമില്ല. രണ്ടായിരത്തി പത്തിൽ എനിക്കൊരു വീട് തരുന്നത് നമ്മുടെ ഓംബുഡ്സ്മാൻ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കൊരു വീട് കിട്ടിയത്.
കഴിഞ്ഞ ദിവസം വാർഡിൽ ചേർന്ന യോഗത്തിൽ ചിലർ തന്നെ അപമാനിക്കുകയും ചെയ്തു. കഴിഞ്ഞ വേനൽക്കാലത്ത് കുടിവെള്ളം നിഷേധിക്കുകയും ചെയ്തതായും ഇവർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പല കാര്യങ്ങളിലും തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും നീതി നിഷേധിക്കുകയും ചെയ്യുകയാണെന്നും ലക്ഷ്മിക്കുട്ടിയമ്മ പറഞ്ഞു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.